നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ഇതുവരെ കത്തുകയായിരുന്നു. Israel ഇറാൻ യുദ്ധവും അതിലേക്ക് അമേരിക്കയുടെ ഇടപെടലും ഒക്കെ. എന്നാൽ ഇപ്പോൾ ഒരു ചെറിയ ഒരു സമാധാനം ഉണ്ടാകുന്നു. എന്നാൽ അതെപ്പോൾ വേണമെങ്കിലും ഒരു സംഘർഷത്തിലേക്ക് കലാശിക്കും എന്നുള്ള തരത്തിലുള്ള ഒരു സമാധാനം മാത്രമാണുള്ളത്. നമുക്ക് ഗാസയിലേക്ക് വരേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഗാസയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ചർച്ച, നീണ്ട ഒരു ചർച്ചയുടെ ആവശ്യമുണ്ട്. ഗാസയിൽ ഏതാണ്ട് പൂർണ്ണമായും പകുതിയിലധികവും പിടിച്ചെടുക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടുണ്ട്. Israel ഇൻ്റെ കൈകളിലാണ് ഇപ്പോൾ ഗാസ. നിരന്തരമായ ഹമാസിൻ്റെ കരച്ചിൽ കൊണ്ട് ഇപ്പോൾ ഒടുവിൽ ഒരു വെടിനിർത്തലിന് Israel സമ്മതിച്ചിട്ടുണ്ട്. അതാണ് ഗാസയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ വാർത്ത. എന്നാൽ നമുക്ക് സംസാരിക്കാനുള്ളത് മറ്റൊരു കാര്യമാണ്. അതായത് വെടിനിർത്തലിന് Israel സമ്മതിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഹമാസ് ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. യഹിയ സിൻവറിന് ശേഷം അവരൊരു തലവനെ പ്രഖ്യാപിച്ചിരുന്നില്ല. മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. മുഹമ്മദ് സിൻവാറാണ് അടുത്ത തലവനെന്നൊക്കെ ആയിരുന്നു ചർച്ചകൾ. എന്നാൽ മുഹമ്മദ് സിൻവാറും തീർന്നു. ഇപ്പോൾ ഒരു പുതിയ തലവനെ, അതും വെടിനിർത്തലിന് Israel സമ്മതിച്ചതിന് ശേഷം, അതുകൊണ്ട് ആ തല സുരക്ഷിതമായിരിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലായിരിക്കാം ഒരു പുതിയ തലവനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ തലവൻ ആളത്ര നിസ്സാരക്കാരനല്ല. മൊസാദിൻ്റെ ഹിറ്റ് ലിസ്റ്റിലെ ആൾ തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ തലയും വീഴാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു സൂചന വരുന്നുണ്ട്. ശരിക്കും എന്താണ് ഹമാസിൻ്റെ ഈ തിടുക്കപ്പെട്ടുള്ള നേതാവിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നിലെ ഒരു കാര്യം?
ഈ നേതാവ് ഇപ്പം ഇന്നും ഇന്നലെയും വന്നതല്ല, നേതാവ് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഈ തുടക്കത്തിൽ നമ്മൾ ഒക്ടോബർ 7-ന്റെ ആക്രമണം നടന്നപ്പോൾ, 2023 ആക്രമണം നടന്നപ്പോൾ തന്നെ അതിൻ്റെ സൂത്രധാരനിൽ ഒരാളായിരുന്നു ഇദ്ദേഹം.
2023-ലെ.
ഇദ്ദേഹത്തിനെ വിളിക്കുന്നത് ഹീബ്രു സംസാരിക്കുന്ന പ്രേതം എന്നാണ് വിളിക്കുന്നത്. ചില്ലറക്കാരനല്ല, തലയ്ക്ക് $750,000 വിലയിട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിനെ പിടിക്കാൻ കിട്ടിയിട്ടില്ല. പലപ്പോഴും ഇയാളെ കൊല്ലുന്നതിന് വേണ്ടി, വധിക്കുന്നതിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയങ്ങളിലെല്ലാം തന്നെ വളരെ കുറുക്കനെ പോലെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഒരുപാട് പ്രാവശ്യമാണ് വധശിക്ഷയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഓരോ സ്ഥലത്തുനിന്നും മാറി മാറി പോകുന്ന ഒരു സ്വഭാവം കയ്യിലുണ്ട്. അതുപോലെ തന്നെ വളരെ വളരെ അടുത്ത വൃന്ദത്തിനോട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അങ്ങനെ പൊതുവെ എല്ലാവരോടും സംസാരിക്കില്ല, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമാണ്. അതിനൊപ്പം തന്നെ പക്ഷേ വേറൊന്നും കേൾക്കുന്നുണ്ട്, ഈ ബന്ദികളായിരുന്നവരെല്ലാം ഇതിനെ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട്. പുറത്ത് വന്ന് ബന്ദികൾ പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെ. അവരോടൊക്കെ പക്ഷേ വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. വലിയ അപകടത്തിലേക്കൊന്നും ലാസ്റ്റ് വന്നവരിൽ മാത്രം ബന്ദികളോട് വളരെ മോശമായി പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് പിന്നീടൊന്ന് ഇദ്ദേഹം ചൂടായിട്ടുള്ളൂ. അതുവരെയും വളരെ മാന്യമായ രീതിയിൽ ബന്ദികളോട് പെരുമാറിയിട്ടുണ്ട്. ഗാസയിൽ തന്നെയാണ് താമസിക്കുന്നതും. പക്ഷേ ഇതുവരെ Israel ഇനെ പിടിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെ അതുകൊണ്ട് തന്നെ ഒരിക്കലും പിടിക്കാൻ കിട്ടാത്ത ആളായതുകൊണ്ടാണ് പ്രേതം എന്ന പേരിലാണ് അറിയപ്പെടുത്തുന്നത് ഇയാളെ.
ഹീബ്രു സംസാരിക്കുന്ന പ്രേതമാണ് ഈ തലവൻ എന്നാണ് പറയുന്നത്. യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടതിന് ശേഷം ഒരു പിൻഗാമി പ്രഖ്യാപിച്ചില്ല. പക്ഷേ മുഹമ്മദ് സിൻവാർ അനൗദ്യോഗികമായിട്ട് വന്നു. മുഹമ്മദ് സിൻവാർ മരിച്ചതിന് ശേഷം ഒരാളെയും പറഞ്ഞിരുന്നില്ല. പക്ഷെ അനൗദ്യോഗികമായിട്ട് ആ സ്ഥാനത്തുണ്ടായിരുന്ന ആളാണ് ഈ ഇസൽ ദിൻ ഹദ്ദാദ് എന്ന് പറയുന്ന ആള്. ഇസൽ ദിൻ അൽ ഹദ്ദാദ് എന്നാണ് പേര്. ഈ ഹദ്ദാദാണ് ഏത് കാലത്തും പിന്നീട് ഇവരെ നയിച്ചിരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ വളരെ പ്രമുഖനായിട്ടുള്ള ഹമാസിൻ്റെ പേരിൽ പറയുകയാണെങ്കിൽ വളരെ പ്രമുഖമായിട്ടുള്ളൊരു തല തന്നെയാണ് ഇനിയിപ്പോൾ Israel ഇന് ഉരുട്ടാനുള്ള ഒരു തലയാണുള്ളത്.
തലയാണ് കാര്യം.
$750,000 വില വരുന്നുണ്ട് ആ തലയ്ക്ക്.
തലയ്ക്ക് അപ്പോൾ അത്രത്തോളം ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ച ആളാണ് മൊസാദിൻ്റെ.
അതെ അതെ.
അങ്ങനെ വെറുതെ വിടാനും സാധ്യതയില്ല. കാരണം അന്ന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതാണ്, ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണേലും അവരെവിടെയൊക്കെയാണെങ്കിലും ഞങ്ങൾ കയറി അടിക്കുമെന്നുള്ളത്. അതാണ് നമ്മൾ ഇറാനിൽ കണ്ടത്.
അതിൽ അതിലെ പ്രധാന തലയാണ് ഇദ്ദേഹത്തിൻ്റെ
അപ്പോൾ ആ തലയും വീഴുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ ഹമാസ് നടത്തിയിരിക്കുന്ന ഈ ഒരു നീക്കം, അതായത് ഒരു വെടിനിർത്തലിന് Israel സമ്മതിച്ചതിന് ശേഷം അറബ് രാജ്യങ്ങളുടെ കാല് പിടിച്ചിട്ടാണ് ഇപ്പോൾ വെടിനിർത്തലിന് ഇപ്പോൾ Israel ഒന്ന് അനുവദിച്ചത്.
സമ്മതിപ്പിച്ചിട്ടുള്ളത്.
നിരന്തരമായി അറബ് രാജ്യങ്ങളോട് കരയുകയായിരുന്നു ഹമാസ് ഇതുവരെ. അപ്പോൾ അതിനുശേഷമാണ് Israel വെടിനിർത്തലിന് സമ്മതിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു തല ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുമ്പോൾ,
അതിൽ വേറൊരു രസകരമായ കാര്യം, ഇനിയിപ്പോൾ വെടിനിർത്തൽ ശാശ്വതമായ വെടിനിർത്തൽ അല്ലെങ്കിൽ, വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അതൊരു ശാശ്വതമായ വെടിനിർത്തൽ അല്ല എന്നുണ്ടെങ്കിൽ ഈ സമരം ഇനിയൊരു വിമോചന യുദ്ധമായിട്ടോ അല്ലെങ്കിൽ രക്തസാക്ഷിത്വ യുദ്ധമായിട്ടോ മാറുമെന്നാണ് ഹദ്ദാദി പറഞ്ഞിട്ടുള്ളത്.
അതെ, ഞങ്ങൾ ഇതെങ്ങനെയാണ് ഈ വിമോചന, ഇതിനെ എങ്ങനെയാണ് ഇവർക്ക് ഈ സമരം അല്ലെങ്കിൽ പോരാട്ടം എന്നൊക്കെ വിളിക്കാൻ കഴിയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങേയറ്റത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ഞങ്ങൾ പോരാളികളാണ്.
പക്ഷെ പലസ്തീൻ പോരാളികൾ എന്ന പേരിലാണ് ഇവരെ വാഴ്ത്തിയത് ഇറാൻ. അതുകൊണ്ടാണ് ഇവർ ആ പേരിൽ തന്നെ നിലനിൽക്കുന്നത്.
പക്ഷേ പലസ്തീനികൾ ആരും തന്നെ പറയുന്നില്ല ഇവർ ഞങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരാണ് എന്നുള്ളത്.
അത് പറയുന്നില്ല.
ഹമാസ് ഇപ്പോൾ ഗാസയിലുള്ള ബാക്കി അവശേഷിക്കുന്ന ജനങ്ങൾ പറയുന്നത് ഹമാസ് ഗോ ബാക്ക് എന്നാണ്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ആവശ്യമില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേരൂന്നി നിൽക്കാൻ ഒരിടം ആവശ്യമാണ്. അങ്ങനെ ഒരിടം അവർ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് ഗാസ. പക്ഷേ Israel ഇനോടുള്ള ആ കളി, അത് ഇറാൻ്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു കളി കളിച്ചത് ഇവരുടെ നാശത്തിനുള്ള കളിയായിപ്പോയി. കാരണം ഇപ്പോൾ ഗാസയിൽ നിന്ന് ഇവർക്ക് മുച്ചൂടും തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഗാസയിൽ അവർ പൂർണ്ണമായി ഇല്ല എന്നല്ല, അവരവിടെ ഉണ്ട്. പക്ഷെ അവർക്ക് തലപൊക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിനു മുൻപ് ഗാസയിലേക്ക് Israel ആക്രമണം നടത്തിയിട്ടുണ്ട്, ഹമാസുമായി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന് നടന്നതിനേക്കാൾ വലിയ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അന്നും ഇത്രത്തോളം ഗാസയിൽ കയറി ചെല്ലാൻ Israel ഇന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ തവണത്തെ ആക്രമണത്തോടുകൂടി അതിശക്തമായി ഇതുവരെ Israel ഇന് കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടങ്ങളിലേക്കൊക്കെ തന്നെ Israel ഇന് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇറാന്റെ പ്രോക്സികളായ ട്രിപ്പിൾ എച്ച്, ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ചിറകരിഞ്ഞിടാൻ Israel ഇന് കഴിഞ്ഞു.
സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇങ്ങനെ ഒരു നേതാവിനെ ഇവർ പ്രഖ്യാപിച്ചു എന്നുള്ളത് Israel ഭയക്കേണ്ടതായിട്ടുണ്ടോ? അതിലൊരു
പക്ഷെ ഇപ്പോഴും അവർ പറയുന്നത് Israel ഗാസയിൽ നിന്ന് പിന്മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ബന്ദികളെ വിട്ടു നൽകില്ല എന്ന് ഇപ്പോൾ പുതിയ വന്നാളും പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. ബന്ദികളോടെല്ലാം വളരെ സൗഹാർദ്ദപരമായി പെരുമാറുന്നുണ്ടെങ്കിലും Israel ഇനോട് ഒരിക്കലും സൗഹാർദ്ദപരമായ ഒരു പെരുമാറ്റം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് ഹദ്ദാദി പറഞ്ഞിട്ടുള്ളത്.
ഈ ഇപ്പോൾ ഇങ്ങനെ ബന്ദികളെ വെച്ച് വിലപേശുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ പുതിയ തലവനും പുറത്തെടുത്തിരിക്കുന്നത്. പക്ഷേ അവർ ജീവനോടെ ഉണ്ട് എന്നുള്ളതിന് എന്താണ് തെളിവ്?
അതെ, 20 പേരോളം ജീവനോടെ ഉണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അത് അവരുടെ ഒരു പ്രസ്താവന മാത്രമാണ്.
അവരുടെ പ്രസ്താവനയാണ് 20 പേരോളം ജീവനോടെയുണ്ട്. പക്ഷെ അവരെ വിട്ടുകൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായിട്ടും Israel ഒഴിഞ്ഞു മാറണം. അങ്ങനെയുള്ളൊരു വെടിനിർത്തലിന് മാത്രമേ ഞങ്ങൾ സമ്മതിക്കുള്ളൂ എന്നാണ് വീണ്ടും ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ അൽ ജസീറയ്ക്കൊക്കെ കൊടുത്ത ഒരേ ഒരു അഭിമുഖം കൊടുത്ത ഒരേ ഒരു ഉന്നത കമാൻഡർ, ഹമാസ് കമാൻഡറാണ് ഇദ്ദേഹം. അങ്ങനെയൊക്കെ വലിയ പദവിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് ആകെ പുറം ലോകത്തേക്ക് വന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഒക്കെ അതുവരെയൊക്കെയും വളരെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന മറ്റുള്ളവർ പറയുന്ന മാത്രമേ, വളരെ ഇന്നർ കോറിലാണ് ഹദ്ദാദി ഉണ്ടായിരുന്നത്.
ഈ കമാൻഡർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്താ പറയുന്നത്, ഈ വലിയ വിശേഷണമൊന്നും കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, അടുത്ത പടമാകാൻ പോകുന്ന ആൾ, അങ്ങനെ ഒരു ഒറ്റ വാക്കങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ
പക്ഷേ എങ്കിലും അവരുടെ പറയുന്നത് അങ്ങനെയാണല്ലോ. അയാൾക്കൊരു വലിയ പദവി കൊടുത്തിട്ടുണ്ട്.
ആ പദവിയുണ്ട്.
അവർ വലിയ സംഘടനയാണെന്നും ആ സംഘടന വളരെ
അല്ല, ശരിയാണ്, അവർ പറയുന്നതിലൊരു കാര്യമുണ്ട്. കാരണം അവർക്ക് ഒരു വലിയ സംഘടനയായി മാറാൻ അവർക്ക് കഴിഞ്ഞു.
മാറാനുള്ള കഴിഞ്ഞിട്ടുണ്ട്.
കാരണം Israel ഇലേക്ക് കടന്നു ചെന്ന് അവിടെ ആക്രമണം നടത്താനും ഈ പറയുന്ന Israel ഇന് നേരെ നിരവധി തവണ മിസൈൽ ആക്രമണങ്ങൾ നടത്താനും ഒക്കെ അവർക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് നിസ്സാര ഒരു സംഭവമല്ല. അമേരിക്കയ്ക്കും Israel ഇനുമൊക്കെ അവിടെ പിഴച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹൂതികളാണെങ്കിലും അവർക്ക് അതിശക്തമായ ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് Israel ഇൻ്റെയും അമേരിക്കയുടെയും പിഴവാണ്. കാരണം ഇവർ മറഞ്ഞിരുന്നു കൊണ്ട് അല്ലെങ്കിൽ തങ്ങൾ അശക്തരാണ് എന്ന് കാണിച്ചുകൊണ്ട് ശക്തരായിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം ഗ്രൂപ്പുകളാണ്.
ഗ്രൂപ്പാണ്. ഇവരെ ഇപ്പോൾ കമ്പനി തലത്തിലുള്ള കമാൻഡർ ആണെന്നാണ് ഇസദ്ദീൻ അൽ ഹദ്ദാദിനെ പറയുന്നത്. തൻ്റെ കരിയർ ആരംഭിച്ചത് അങ്ങനെ തന്നെയാണ്. അവിടുന്ന് പിന്നെ 6 ബറ്റാലിയനുകളുടെ ചുമതല വന്നു. ഒരു പ്രത്യേക സേനാ യൂണിറ്റിൻ്റെ കമാൻഡർ എന്നുള്ള പദവി ഏറ്റെടുത്തു. 2024 ജൂണിൽ വടക്കൻ ഗാസയുടെ ചീഫ് മിലിറ്ററി കമാൻഡറായി നിയമിതനായി. പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ വലിയ ഉദ്യോഗ പേരാണ്. വടക്കൻ ഗാസയുടെ ചീഫ് മിലിറ്ററി കമാൻഡറായിട്ടാണ് നിയമിതനായത്.
ഹമാസിൻ്റെ സൈനിക ഘടനയിലെ വിശാലമായ മാറ്റത്തിൻ്റെ നീക്കം അല്ലെങ്കിൽ അതിൻ്റെ ചുവടുവയ്പ്പെല്ലാം തന്നെ ഹദ്ദാദിയുടെ കൈകളിൽ കൂടിയായിരുന്നു. എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്നും Israel ഇനോട് പിടിച്ചു നിൽക്കാൻ ഹമാസിൻ്റെ സേനയെ മുൻനിരയിലേക്ക് എത്തിച്ചത് ഹദ്ദാദിയുടെ പ്രവർത്തനങ്ങളാണെന്നാണ് പറയുന്നത്. അത്ര വളരെ ഒരു വലിയ ചീഫ് കമാൻഡർ തന്നെയാണ്.
അപ്പം ഇദ്ദേഹത്തിൻ്റെ തല മനഃപൂർവ്വം ഹമാസ് ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയണം. കാരണം നമ്മൾ ഇതിനു മുൻപ് ഗാസ വിഷയമൊക്കെ നമ്മൾ എത്രയോ തവണ ചർച്ച ചെയ്ത് കഴിഞ്ഞു.
അതെ,
കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റും കൊല്ലപ്പെടാനുള്ളവരുടെ ലിസ്റ്റും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അതിലൊന്നും ഈ പേരുണ്ടായിരുന്നില്ല
അതിലൊന്നും ഈ തല വന്നില്ല. കാരണം ഇദ്ദേഹം 14 ബറ്റാലിയനുകളുടെ ചുമതല ഏറ്റെടുത്തു എന്ന് പറയുന്നു. പക്ഷേ 2008-ൽ, 2012-ൽ, 2021-ൽ, 2023 ഈ വർഷങ്ങളിലെല്ലാം തന്നെ ഇസ്രയേലി വ്യോമാക്രമണങ്ങൾ ഈ ഹദ്ദാദിയുടെ വീടിന് നേരെ നടന്നിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് Israel ഇനെ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇയാൾക്ക് നേരെ, അൽ ഹദ്ദാദിന് നേരെ 3 തവണ കൂടി വധശ്രമം ഉണ്ടായിട്ടുണ്ട് Israel ഇൻ്റെ ഭാഗത്തുനിന്ന്.
Israel ഇൻ്റെ ഭാഗത്ത്.
അപ്പോഴൊക്കെയും രക്ഷപ്പെട്ടു. അപ്പോൾ ഇയാളുടെ വീട് വളരെ മനസ്സിലാക്കി അവിടെ വെച്ചപ്പോൾ പോലും ഹദ്ദാദി അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ ഇതാ നേരത്തെ പറഞ്ഞ ഒരു തന്ത്രപരമായി കുറുക്കനെ പോലെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറിയാണ് ഇയാളുടെ യുദ്ധപാടവം കാണിക്കുന്നത്.
തന്ത്രപരമായും നമുക്ക് അങ്ങനെ പറയാനാണെങ്കിൽ ഈ പറയുന്ന യഹിയാ സിൻവറിൻ്റെ യഥാർത്ഥ അനുയായി ഹദ്ദാദിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ പറയുന്ന യഹിയാ സിൻവറിനെ, ഗാസയിലുണ്ടായിരുന്ന യഹിയ സിൻവറിനെ കൊലപ്പെടുത്താൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു Israel ഇന്.
ഗാസയിലെ ഇയാളും ഗാസയിൽ തന്നെയുണ്ട്. വടക്കൻ ഗാസയിൽ ഈ പുള്ളി ഉണ്ടെന്നാണ് പറയുന്നത്.
ഇസ്മയിൽ ഹനിയെ പോലെയുള്ള ഹമാസിന്റെ മറ്റ് നേതാക്കളൊക്കെ ഒന്നുമില്ലെങ്കിൽ അവർ ഖത്തറിലുമൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഖത്തറിലുമൊക്കെ ആയിരുന്നു
പക്ഷേ യഹിയാ സിൻവർ ഗാസയിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. ഒരു തുരങ്കത്തിൽ നിന്ന് മറ്റൊരു തുരങ്കത്തിലേക്ക്, അതായത് പെരിച്ചാഴി എന്നാണ് യഹിയാ സിൻവറിനെ പോലും വിളിച്ചിരുന്നത്.
യഹിയാ സിൻവറിനെ പറയുന്നത്.
അപ്പോൾ യഹിയാ സിൻവറിന്റെ യഥാർത്ഥ അനുയായി ഈ പറയുന്ന
അതെ, കഴിഞ്ഞ ജനുവരിയിലുണ്ടായിരുന്ന അവസാനത്തെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ ഇദ്ദേഹത്തിന്റെ വാക്കുകളാണ് കേട്ടതെന്ന് പറയുന്നു. ബന്ദിമോചന കരാറിൽ വനിതാ IDF പ്രവർത്തകയെ വിട്ടയച്ചതൊക്കെ ഹദ്ദാദിന് പങ്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ കാര്യമായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരിടത്തും ഹദ്ദാദിന്റെ പേര് പോലും വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു.
പേര് വന്നില്ല.
വളരെ മറഞ്ഞിരുന്ന് നയിച്ചിരുന്ന ഒരാളായിട്ടാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നത്,
എനിക്ക് ഇപ്പോൾ ഈ തലവനായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഒരു ചിത്രം പോലും പുറത്തു വരുന്നത് ഹദാദിയുടേത്.
പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ കീത്ത് സാഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഇസ്രയേലി അമേരിക്കൻ പൗരൻ പുറത്തു വന്നിരുന്നല്ലോ. പുള്ളി ഈ ഹദ്ദാദിയെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു.
ബന്ദി. അപ്പോൾ അതിനുശേഷം അപ്പോൾ ഈ ബന്ദികളിൽ നിന്ന് കൃത്യമായി ഹദ്ദാദിയുടെ വിവരം Israel ഉം അമേരിക്കയും കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷമാണിപ്പോൾ വെടിനിർത്തലിന് Israel തയ്യാറാകുന്ന ഘട്ടത്തിൽ പുതിയ തലവനെ ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കണ്ട്
പക്ഷേ പുതിയ തലയ്ക്കും അധികം ആയുസുണ്ടാകില്ല എന്നുള്ള ഒരു വിവരവുമുണ്ട്.
പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കാരണം ഹദ്ദാദിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതെ, ഇനിയിപ്പോൾ പുറത്ത് വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ, മറ്റേത് ഇതുവരെ ഹദ്ദാദി എവിടെയാണെന്നോ അല്ലെങ്കിൽ ഹദ്ദാദിയുടെ പേര് പോലും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ അത് വന്ന സ്ഥിതിക്ക് ഇനി അടുത്ത നോട്ടം ശരിക്കും ഹദ്ദാദിയുടെ തലതലയ്ക്ക് തന്നെയായിരിക്കാം.
ഹദ്ദാദി ആയിരിക്കും. പക്ഷേ ഹദ്ദാദിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു എന്നുള്ളൊരു വിവരം പുറത്തു വന്നിട്ടുണ്ട്.
വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിനെ എല്ലാം കൂട്ടിപ്പിടിച്ച് ഒരു പുതിയ പഴയ ഒരു ശക്തിയിലേക്ക് കൊണ്ടുവരാൻ അതിൻ്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ഹദ്ദാദിയെ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഹദാദിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഹദ്ദാദിക്ക് അതിന് കഴിയുമെന്നുള്ള ഒരു വിശ്വാസമായിരിക്കാം.
അതെ
ഈ പറയുന്ന ഹമാസിൻ്റെ മറ്റ് തലകളൊക്കെ തന്നെ ഈ പറയുന്ന ഖത്തറിലും തുർക്കിയിലും ഒക്കെ ആയിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പക്ഷെ അവരാരും ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം വന്നാൽ തല പോകുമെന്നറിയാവുന്നത് കൊണ്ട് ഹദ്ദാദിയുടെ തലയിലേക്ക് ഇതങ്ങ് വെച്ചു കൊടുത്തിരിക്കുകയാണ്.
അതെ, വെച്ചു കൊടുത്തു. പക്ഷെ ഇപ്പം അതുകൊണ്ട് പുള്ളി വലിയ വായിലേ വിളിച്ചു പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സമാധാന കരാർ ഉണ്ടാക്കണം, വെടിനിർത്തൽ കരാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വലിയ കമ്മീഷണറായിട്ടിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളെ എടുക്കുള്ളൂ, Israel ഇൽ നിന്ന് ഇസ്രയേലികൾ ഗാസയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറണം എന്നെല്ലാം പറയുന്നുണ്ട്.
ഒരു 70-75% Israel ഗാസയിൽ Israel പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് വിവരം.
പിടിച്ചെടുത്തു കഴിഞ്ഞു.
Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഗാസ ഇപ്പോൾ ഒരു സുരക്ഷിത ഇടമാണ്. Israel ഇന് വരും കാലത്തൊരു ഭീഷണിയാകില്ല എന്നുള്ള രീതിയിലേക്ക് ഗാസയെ മാറ്റിയെടുക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ Israel സമാധാനിക്കുമ്പോൾ ഈ പറയുന്ന ഹദ്ദാദിയുടേതല്ല, ഇപ്പോൾ മറ്റാര് ഏത് നേതാവ് എന്ന് പറഞ്ഞാലും അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ Israel തയ്യാറാകില്ല.
ഒഴിഞ്ഞു മാറാൻ Israel തയ്യാറാവില്ല.
കാരണം ഇനി ഒരു തല മാത്രമേ അവർക്ക്, അല്ല ഇനി ഒന്ന് രണ്ട് തലകൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ആ തലകൾ വീഴ്ത്തിയെടുത്താൽ പിന്നെ ഉള്ളത് ഈ പറയുന്ന ഇവർ പോരാളികൾ എന്ന് പറയുന്ന ഒരു കൂട്ടമാണ്. അപ്പോൾ അവരെയും പൂർണ്ണമായും തുടച്ചു നീക്കിയാൽ ഗാസ കംപ്ലീറ്റായി ശുദ്ധമാകും എന്ന് വിശ്വസിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.
കംപ്ലീറ്റ് ശുദ്ധമാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
അങ്ങനെയുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ ഇനി പക്ഷെ അങ്ങനെ ശുദ്ധമാകണമെന്നുണ്ടെങ്കിൽ ഹദ്ദാദിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വരേണ്ടതുണ്ട്. കാരണം അവരുടെ നേതാവായിട്ട് വന്നു, കമാൻഡറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും പൂർണ്ണമായും സഹകരിക്കുന്ന ഒരു നേതാവായിട്ട് പുള്ളി ഉടനെ അവരോധിതനായി സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ പേര് പുറത്തു വന്നു കഴിഞ്ഞു, ചിത്രം പുറത്തു വന്നു കഴിഞ്ഞു.
വെളിപ്പെടുത്തി ചിത്രം പുറത്ത് കാണിച്ചു.
അപ്പോൾ ഇനി എന്തായാലും ഒരു വെടിനിർത്തൽ ഉണ്ടാകുമ്പോൾ ഈ രീതിയിൽ വെച്ച് വെടിനിർത്തൽ സമാധാന ചർച്ച ഉണ്ടാകുകയും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യുകയാണെങ്കിൽ അപ്പോഴും ആ സംശയം അവിടെ നിലനിൽക്കുന്നു. കാരണം ഹമാസും ഹമാസിൻ്റെ ഒരു നേതാവും അവിടെ ബാക്കിയാവുന്നു. ആ രീതിയിൽ ഒരു സമാധാന ചർച്ചയ്ക്ക് Israel ഇനി മുന്നോട്ട് വരുമോ എന്നുള്ളതാണ്. കാരണം ഒരു തലയെ നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു സമാധാന കരാർ ഉണ്ടാക്കുന്നത്? കാരണം ഗാസ കംപ്ലീറ്റ് ആയിട്ടും ശുദ്ധമാകണം എന്നുള്ളതാണല്ലോ നെതന്യാഹു ഏത് കാലത്തും പറഞ്ഞിരുന്നത്.
പക്ഷേ നമ്മൾ ഇതിനു മുൻപ് തുടക്കത്തിൽ ഗാസ വിഷയമൊക്കെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് ഒരു നേതാവ് വന്നാൽ ഒരു നേതാവിനെ നമുക്കില്ലാതാക്കാം, പക്ഷേ അതിൻ്റെ ആശയം ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു കാലത്ത് നടക്കാത്ത ഒരു കാര്യമാണ്.
അതെ, ആ പറഞ്ഞതുപോലെ തന്നെ ഈ ആശയം വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് പോലെയാണ് ഒരു നേതാവ് അല്ലെങ്കിൽ മറ്റൊരു നേതാവ് ഉദയം ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
മറ്റൊരു നേതാവ് വരുന്നു.
അപ്പോൾ അവസാനിപ്പിക്കേണ്ടത് ശരിക്കും ആ ആശയത്തിനെയാണ്. അതെങ്ങനെ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഒരു വെടിനിർത്തൽ കരാർ വന്നു നിന്ന് കഴിഞ്ഞാൽ ആ ആശയം അവിടെ തന്നെ നിലനിൽക്കുകയാണ്.
ഇതിനു മുൻപും യുദ്ധങ്ങൾ നടന്നപ്പോഴും ആക്രമണങ്ങൾ പരസ്പരം ഉണ്ടായപ്പോഴും വെടിനിർത്തലിലൂടെ തന്നെയാണ് സമാധാനമുണ്ടായത്. പക്ഷേ വീണ്ടും ഭീകരർ ആ ഒരു രാജ്യത്തിന് നേരെ
പക്ഷെ അത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ആ കാലഘട്ടം അവർ തീർച്ചയായിട്ടും പണ്ട് പണ്ട് സെൻവർ ചെയ്ത പോലെ യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ പിന്നെ ഈ സമാധാന കാലഘട്ടം അവർ ഉപയോഗിക്കുന്നത് യഹ്യ സിൻവർ ചെയ്ത പോലെ തന്നെയായിരിക്കും, ആയുധങ്ങൾ കോപ്പ് കൂട്ടാനായിരിക്കും.
ഇവരുടെ, അതായത് നമ്മൾ മൗനം പാലിക്കുന്നത്. ആയുധങ്ങൾ സമാഹരിക്കുന്നതിനും ഫണ്ട് എത്തിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇവരുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം, അതായത് ഈ പറയുന്ന ഇറാൻ്റെയും ട്രിപ്പിൾ എച്ചിൻ്റെയും ഇറാനിലെയും അതുപോലെ തന്നെ സിറിയയിലെയും ഒക്കെ സായുധ സംഘങ്ങളുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം ഇസ്ലാമികവൽക്കരിക്കുക എന്നുള്ളതാണ് ലോകത്തെ.
അതെ
അതിന് തടസ്സമായി നിൽക്കുന്ന അവരുടെ കണ്ണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കൾ ഒന്ന് ജൂതന്മാരും രണ്ട് ഈ പറയുന്ന അമേരിക്കയുമാണ്. അതിനെ ഈ രണ്ട് കൂട്ടരെ അങ്ങ് തുടച്ചു നീക്കണം എന്നാലേ
എന്നാണ് തീവ്രവാദികൾ ഉദ്ദേശിക്കുന്നത്.
അത് പക്ഷേ ഈ രണ്ട് തലകൾ അവിടെ ഉള്ളത് ഇവർക്ക് എല്ലാ കാലത്തും പ്രതിസന്ധിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് നിരന്തരം ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ തല ഇറാൻ അങ്ങ് നന്നാകണം.
ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു കളയല്ലേ.
അല്ല, ഇത് ആശയം അവസാനിക്കണമെന്ന് പറയുമ്പോൾ പക്ഷെ അപ്പോഴും ഒരു പ്രതിസന്ധിയുണ്ട്. ഈ തലയങ്ങ് നന്നായാലും ഈ പകർന്നു കൊടുത്ത ആശയം അവിടെ കിടക്കുകയാണ്.
ആശയങ്ങൾ അവിടെ കിടക്കുകയാണല്ലോ.
അപ്പോൾ അതാണ് ഈ തീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് അങ്ങ് നന്നാക്കിയെടുക്കാൻ കഴിയില്ല.
ഇല്ലായ്മ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
എന്തായാലും ഇനി പുതിയ തലയുടെ കാര്യത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം.
വരും ദിവസങ്ങളിലറിയാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.